തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗം മുൻ മേധാവിയും പോലീസ് സർജനുമായിരുന്നു ജഗദീഷിന്റെ ഭാര്യ ഡോക്ടർ രമ. സ്വന്തം കരിയറിൽ മാത്രമല്ല, സ്വകാര്യ ജീവിതത്തിലും നല്ലയമ്മ, നല്ല ഭാര്യ. ശരിക്കും പറഞ്ഞാൽ ജഗദീഷിന്റെ സൗഭാഗ്യമായിരുന്നു. കോളേജ് പ്രൊഫസർ ജോലി ഉപേക്ഷിച്ച് സിനിമയിലേക്കിറങ്ങണമെന്ന് ആഗ്രഹം പറഞ്ഞ ജഗദീഷിന് പൂർണ്ണ പിന്തുണ നൽകിയത് ഭാര്യയായിരുന്നു. നായകനായും സഹനടനായും jagadeesh സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ചപ്പോൾ വീട്ടിലെ യാതൊരു ബുദ്ധിമുട്ടുകളും അദ്ദേഹത്തെ അറിയിക്കാതെ മക്കളുടെ പഠനവും ജീവിതവുമെല്ലാം മുന്നോട്ട് കൊണ്ടുപോയത് ഭാര്യ രമയായിരുന്നു. രണ്ടു മക്കളും പഠിച്ച് ഡോക്ടറായതിന്റെ പൂർണ്ണ വിജയത്തിന് അവകാശി രമ തന്നെയാണ്. അതോടൊപ്പമായിരുന്നു രമയുടെ കരിയറിലെ നേട്ടങ്ങളും. പ്രമാദമായ നിരവധി കേസുകൾക്ക് ഫോറൻസിക് പരിശോധനാ ഫലം നൽകി വിധി തിരുത്തിയെഴുതിയ രമ കരിയറിലും മിടുമിടുക്കിയായിരുന്നു. ഒടുക്കം രോഗം ബാധിച്ച മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത് അതിൽ നിന്നും രമയുടെ ശരീരത്തിലേക്ക് കയറിക്കൂടിയ ഏതോ ഒരു വൈറസ് കാരണം രോഗം ബാധിച്ച് കിടപ്പിലായതോടെ ജഗദീഷിന് നഷ്ടമായത് തന്റെ ജീവന്റെ പാതി തന്നെയായിരുന്നു. അധികം വൈകാതെ രമയുടെ മരണവും സംഭവിച്ചു. അക്കാലമത്രയും ഒരു കുറവും അറിയിക്കാതെ ജഗദീഷിനെ ശുശ്രൂഷിച്ച രമയ്ക്ക് നൽകാവുന്ന ഏറ്റവും വലിയ പിന്തുണയായിരുന്നു രമ അസുഖക്കിടക്കയിലായപ്പോൾ jagadeesh നൽകിയത്. സിനിമകൾ പോലും മാറ്റിവെച്ച് ഭാര്യയുടെ വയ്യായ്ക കാലത്ത് jagadeesh ഒപ്പം നിന്നു ശുശ്രൂഷിച്ചു. ഒടുക്കം ചികിത്സകൾക്കും മരുന്നിനും വിട നൽകി രമ പോയപ്പോൾ jagadeesh പൂർണ്ണമായും തകർന്നു പോയിരുന്നു. അമ്മ പോയതോടെ അച്ഛന്റെ ജീവിതത്തിലെ വെളിച്ചം കെട്ടു. ആ മുഖത്തെ ചിരി മാഞ്ഞു എന്നാണ് മക്കളായ സൗമ്യയും രമ്യയും ഒരുപോലെ പറഞ്ഞത്. അത് സത്യമാണ്. മറ്റുള്ളവർക്ക് മുന്നിൽ ചിരിച്ചു നിൽക്കുമ്പോഴും അദ്ദേഹത്തിന്റെ ഉള്ളിൽ തനിച്ചായ വിങ്ങുന്ന ഒരു മനസ്സുണ്ടെന്ന് ആ കണ്ണുകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. 6 വർഷത്തെ രോഗകാലം അവസാനിപ്പിച്ച് രമ പോയിട്ട് രണ്ടാം വർഷമാണിത്. എന്നാൽ രണ്ട് യുഗങ്ങൾ പോലെയാണ് jagadeesh ഇക്കാലമത്രയും ജീവിച്ചു തീർത്തത്. ഇപ്പോഴും പ്രിയപ്പെട്ടവളുടെ ഓർമ്മകൾക്ക് മുന്നിൽ തേങ്ങിക്കരയുന്ന jagadeesh വീട്ടിലെ രമയുടെ ചിത്രത്തിനു മുന്നിൽ വിളക്ക് തെളിയിച്ച് രമയോട് മനസ്സ് തുറന്ന് വിശേഷങ്ങൾ പറയാറുണ്ട്. രമയുടെ മരണം അടിച്ചേൽപ്പിച്ച വേദനയിൽ നിന്നും ജഗദീഷിന് പിടിച്ചു കയറാനുള്ള ഒരു കച്ചിത്തുരുമ്പായിരുന്നു സിനിമകൾ. രമയ്ക്ക് വയ്യാതായതോടെ തന്നെ ജഗദീഷിന്റെ മുഖത്തു നിന്നും ചിരി മാഞ്ഞിരുന്നു. രമയുടെ രോഗം മാനസികമായും തളർത്തി. ഒടുക്കം അതിന് അല്പമെങ്കിലും മാറ്റം വന്നത് സിനിമയിലേക്ക് എത്തിയപ്പോഴാണ്. രമയുടെ മരണശേഷം സിനിമയിൽ നിന്നും മാറി നിന്ന കാലത്ത് മമ്മൂക്കയും മോഹൻലാലും അടക്കം താരങ്ങളെല്ലാം നിരന്തരം വിളിക്കുകയും സംസാരിക്കുകയും ആശ്വാസവാക്കുകളുമായി ഒപ്പം നിൽക്കുകയും ചെയ്തിരുന്നു. സിനിമയിൽ ഗംഭീരമായ ഒരു ഇന്നിങ്സ് ജഗദീഷിന് ഇനിയും ബാക്കിയുണ്ടെന്നാണ് മമ്മൂക്ക ഒരിക്കൽ പറഞ്ഞത്. അത്തരം വാക്കുകളായിരുന്നു പ്രചോദനമായത്. ഒപ്പം മക്കളുടെ നിർബന്ധവും. അങ്ങനെയാണ് റോഷാക്ക് എന്ന ചിത്രത്തിലേക്ക് എത്തിയത്. അതിനുശേഷം ജഗദീഷിന് മാറ്റങ്ങൾ വന്നുവെന്ന് മക്കളും സാക്ഷ്യപ്പെടുത്തുന്നു. രമ പോയതിനു ശേഷം jagadeesh വീട്ടിൽ തനിച്ചാണ്. വീക്കെൻഡിൽ ഇളയ മകളും കുടുംബവും എത്തും. ജീവിതത്തിൽ കടമകളെല്ലാം നല്ല രീതിയിൽ തീർത്തെന്ന വിശ്വാസത്തിലും ആശ്വാസത്തിലും ശിഷ്ടകാലം വീട്ടിൽ കഴിയാനായിരുന്നു jagadeesh ആഗ്രഹിച്ചത്.
മാത്രമല്ല, രമ പോയതോടെ ജീവിതത്തോടുള്ള ത്രില്ലുമില്ലാതെയായി. മക്കളുടെയും കൂട്ടുകാരുടെയും പിന്തുണയോടെ തിരിച്ചു വന്നപ്പോൾ ഇന്ന് മക്കളും സിനിമയുമാണ് ജഗദീഷിന്റെ കൂട്ടും ലോകവും. ഇന്നും രമയുടെ കഴിവിനെക്കുറിച്ച് ജഗദീഷിന് എത്ര പറഞ്ഞാലും മതിയാകില്ല. വിവാദമായ പല കേസുകളിലും രമ ഹാജരാക്കിയ തെളിവുകൾ നിർണായകമായിരുന്നു. അതേപ്പറ്റിയൊന്നും വീട്ടിൽ ഒരിക്കലും തുറന്നു പറഞ്ഞിട്ടില്ല. ജോലി സംബന്ധമായ കാര്യങ്ങൾ വീട്ടിലേക്ക് ഒരിക്കലും എത്തിച്ചിരുന്നില്ല. ജോലിയിൽ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കിറുകൃത്യമായിരുന്നു. അതുകൊണ്ട് തന്നെ സമർത്ഥയായ ജുഡീഷ്യൽ വിറ്റ്നസ്സായി മാറുവാൻ രമയ്ക്ക് അധികകാലം വേണ്ടി വന്നില്ല. കോടതിയിൽ പോകുമ്പോഴെല്ലാം പ്രാർത്ഥിച്ചിട്ടേ പോകൂ. പഴവങ്ങാടി ഗണപതിക്ക് തേങ്ങയുടയ്ക്കും. അതായിരുന്നു രമയുടെ പതിവ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.